അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് ഈ ആഭിചാരക്രിയകൾ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടോ, ക്ഷുദ്രകർമ്മങ്ങളുണ്ടോ, ദോഷവശങ്ങൾ ഉണ്ടോ എന്നൊക്കെ ഉള്ള ഒരു കാര്യമാണ്. അത് നല്ല കാര്യങ്ങളുമുണ്ട്, തീയ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഗുരുദേവൻ്റെ പിന്നിലേക്ക് പോകേണ്ടതായിട്ട് വരും. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. പരോപകാരമേ പുണ്യം, അന്യനുപകാരമായി ചെയ്യുന്നത് നല്ല കാര്യങ്ങൾ പുണ്യവും, പാപമേ പരപീഡനം, പാപകർമ്മങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റ് ജനങ്ങളെ ദ്രോഹിക്കുന്നതായ ക്രിയകൾ ചെയ്യുന്നത് പാപവുമാണ്. അപ്പോൾ ഈ ആഭിചാരക ദോഷങ്ങൾ ഉണ്ട്, ക്ഷുദ്രദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാരും കാണും. പക്ഷെ നമ്മൾ സത്യമായ കാര്യത്തിലും ഈശ്വര വിശ്വാസത്തോടു കൂടിയും പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഈ കവടി പ്രശ്നം ചെയ്യുമ്പോൾ, കവടി നിരത്തുമ്പോൾ നമുക്ക് തെളിയും. ഇപ്പോൾ ഒരു ആരുടെ രാശി കിട്ടി, അതിൻ്റെ കേന്ദ്രരാശികളിലൊക്കെ നാലേഴ് പത്ത് ഭാവങ്ങളെ കേന്ദ്രമെന്നും കണ്ടകമെന്നും ചതുഷ്ടയമെന്നും പേരുകളുണ്ട്. അപ്പോൾ ആ കേന്ദ്രരാശികളിലൊക്കെ ഇങ്ങനെ ഗുളികൻ മുതലായിരിക്കുന്ന ഗ്രഹങ്ങളും പാപഗ്രഹസ്ഥിതികളുമൊക്കെ വന്നാൽ നിങ്ങൾക്ക് ദോഷം ഭവിച്ചിരിക്കുന്നു, അക്ഷുദ്രദോഷം ഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആഭിചാരക ദോഷം ഭവിച്ചിരിക്കുന്നു, മറ്റ് നേർച്ചാദോഷങ്ങൾ ഭവിച്ചിരിക്കുന്നു എന്നും കൽപ്പിക്കുവാൻ ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നിന്നാൽ, ആ സൂര്യനുമായി ബന്ധം വന്നാൽ പിതൃഭാവാധിപത്യമുള്ള പിതൃകാരകത്വമുള്ള ഗ്രഹമാണല്ലോ സൂര്യൻ, പിതൃവംശത്തിലായ ജനങ്ങളിൽ നിന്ന് ഭവിച്ചുവെന്നും, ചന്ദ്രഗ്രഹം വന്നാൽ മാതൃവംശത്തിലുള്ള ആൾക്കാരിൽ നിന്ന് ദോഷങ്ങൾ ഭവിച്ചിരിക്കുന്നുവെന്നും, ചൊവ്വ എന്ന് പറഞ്ഞ ഗ്രഹം വന്നാൽ സഹോദരഭാവങ്ങളിൽ നിന്നുള്ള അവസ്ഥയിലുള്ള ദോഷങ്ങൾ ഭവിച്ചിരിക്കുന്നുവെന്നും, ബുധൻ നിന്നാൽ മാതുലവർഗങ്ങളിൽ നിന്നുള്ള ദോഷങ്ങൾ ഭവിച്ചിരിക്കുന്നുവെന്നും, വ്യാഴം നിന്നാൽ അത് സന്താന കാരകത്വമുള്ള അവസ്ഥകളിൽ നിന്ന് ദോഷം ഭവിച്ചിരിക്കുന്നു, ശുക്രൻ നിന്നാൽ ദാമ്പത്യ വിഷയമായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നുള്ള ദോഷം ഭവിച്ചിരിക്കുന്നുവെന്നും, ശനി നിന്നാൽ അന്യജനങ്ങളിൽ നിന്നും ഉള്ള ദോഷങ്ങൾ ഭവിച്ചിരിക്കുന്നുവെന്നും ഒക്കെ കൽപ്പിക്കുവാൻ ന്യായമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ആ ദോഷങ്ങൾ മാറുന്നതിനാണ് നമ്മൾ പൂജാതി കാര്യങ്ങളും ഹോമാദി കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരാളിൻ്റെ ദോഷങ്ങളെയും പാപങ്ങളെയും അകറ്റി അവരെ രക്ഷിക്കുന്നത് അത് ദോഷമല്ല, അത് പുണ്യകർമ്മം ആണ്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. അന്യന് പ്രയോജനമായിട്ടുള്ള കാര്യങ്ങളും ലോകത്തിന് ഉപകാരമായിട്ടുള്ള കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും, അത് ഈശ്വരനെ നിലനിർത്തിയുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഒരു വൈദ്യൻ ഇരിക്കുന്നു. ആ വൈദ്യൻ ഒരാളിൻ്റെ അസുഖത്തെ മാറ്റിക്കൊടുക്കുന്നത് കൊണ്ട് വൈദ്യൻ ദോഷക്കാരനല്ല. ആ വൈദ്യനെ നമുക്ക് ദോഷക്കാരനായിട്ട് കാണാൻ പറ്റുകയില്ല. പിന്നെ ചില ആൾക്കാർ നല്ല കാര്യം ചെയ്യുന്നവരെ ആ ദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്ന ആൾക്കാരുമൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ ആ ദോഷം മാറ്റുമ്പോഴേക്കും എന്തോ ദോഷകൃത്യം ചെയ്യുകയാണ് എന്നുള്ള സ്ഥിതിവിശേഷത്തിലൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ മനസ്സ വാച കർമ്മണ മറ്റ് ജനങ്ങൾക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചെയ്തുകൂടാ. കാരണം അവനവൻ ചെയ്യുന്നതായ കർമ്മങ്ങളുടെ ഫലങ്ങൾ കുറേ അവനവൻ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദോഷമായ കർമ്മങ്ങളും പാപമായ കർമ്മങ്ങളും ചെയ്യുവാൻ പാടുള്ളതല്ല. ജനങ്ങളുടെ ദോഷങ്ങൾ മാറ്റുന്ന നിലവാരത്തിലുള്ള പൂജകളും കർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഈ സമയം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ജാതകം എഴുതാമോ എന്നുള്ളൊരു സ്ഥിതിവിശേഷം വരുന്നുണ്ട്. അപ്പോൾ ജനിച്ച ആണ്ട്, മാസം, തീയതി അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് അത് മുൻകാലങ്ങളിൽ അത് വളരെ സൂക്ഷ്മമായിട്ട് നിർണയം ചെയ്യുന്ന ആൾക്കാരുകളുണ്ടായിരുന്നു. അതിനുള്ള ചില പദ്യങ്ങളും ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. കൊല്ലം വെച്ചങ്ങതിൽ പിന്നെ ചന്ദ്രധൂലിക കൂട്ടുക സൂത്രഗായകനെ കൊണ്ട് എന്നും പറഞ്ഞുള്ള പദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ആണ്ട് മാസം തീയതിയൊക്കെ കണ്ടെത്തുന്നതിനും ഒക്കെ വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ നിലവാരത്തിൽ പണ്ടത്തെ കാലഘട്ടങ്ങളിൽ കഷ്ടജാതകങ്ങളും നഷ്ടജാതകങ്ങളും ഒക്കെ എഴുതാറുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ സ്ഥിതിവിശേഷം അനുസരിച്ച് നമ്മുടെ ഒരു ജാതകം എഴുതുമ്പോൾ ആ ആളിൻ്റെ ആണ്ട്, മാസം, തീയതി മാത്രമല്ല ജനനസമയത്തിനും പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ഈ വർഷവും മാസവും തീയതിയൊക്കെ പ്രപഞ്ചത്തിൽ ഉണ്ടെന്നുള്ള കാര്യം സത്യമായിട്ടുള്ള കാര്യമാണല്ലോ. നമ്മൾ ഓരോ കാലങ്ങൾ ഇങ്ങനെ നിശ്ചയിച്ചിരിക്കുന്നു. അത് കൊല്ലവർഷമെന്നും ക്രിസ്തു വർഷമെന്നും ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നല്ലോ. അതിൽ അതിലെ ആണ്ട്, മാസം, തീയതി, ജനന സമയം കൂടെ വെച്ച് നമ്മൾ ഗണിച്ച് സൂക്ഷ്മമായിട്ടുള്ള ഗണനം ചെയ്ത് ആ ജാതകം എഴുതുമ്പോൾ അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ഫലങ്ങളെ നമുക്ക് നിർണ്ണയം ചെയ്യുവാൻ സാധിക്കും. ചില ആൾക്കാർ തന്നെ നമ്മൾ ഈ ജാതകം എഴുതുന്നതിന് വേണ്ടി വയസ്സ് കുറച്ചൊക്കെ ജാതകം എഴുതാൻ ചിലർ വരും. വിവാഹാദി കാര്യങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ പ്രായം കുറച്ചൊക്കെ ജാതകം എഴുതി കൊടുക്കണം എന്നുള്ള അവസ്ഥ കൂടി ഒക്കെ നമ്മളെ സമീപിക്കുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ട്. പക്ഷേ നമ്മളത് സമീപിക്കുമ്പോൾ ഞാൻ മിക്കവാറും ആ ആ കാര്യത്തിൽ ഏർപ്പെടാറില്ല. കാരണം നമ്മുടെ എന്തോ ഒരു സത്യത്തെ ഈശ്വരനെ നിലനിർത്തി സത്യസന്ധമായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ആണ്ട്, മാസം, തീയതിയും ആ സമയം എടുത്ത് തന്നെ ആണ് ഗണിച്ച് ജാതകം എഴുതി കൊടുക്കുന്നത്. മാത്രമല്ല, അല്ലാത്ത രീതിയിൽ എഴുതുന്ന കാര്യങ്ങൾക്ക് അതിൻ്റേതായ ദോഷങ്ങളും ഉണ്ടാകും. കാരണം ഈ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എന്നൊക്കെ പറയുന്ന അവസ്ഥകൾക്കൊക്കെ ഓരോ പ്രാധാന്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഗണിച്ചെഴുതുമ്പോൾ അത് ഈ ഭാവഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാവും. ഉദാഹരണമായിട്ട് സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം തന്നെ മേടത്തിൽ നിൽക്കും പോലുള്ള ഫലമല്ല തുലാത്തിൽ വരുന്നത്. അപ്പോൾ താമ്രം സ്വർണം പിതൃശുഫലം ആത്മസുഖ്യപ്രതാപം ധൈര്യം ശൗര്യം സമതിവിജയം രാജസേവപ്രകാശം ശൈവം കാര്യം വനഗതി വനഗിരിഗതിം ഹോമകാര്യപ്രവൃത്തിം ദേവസ്ഥാനം കഥേതബുധഷ്ണൈ സംസാഹമർക്കാൽ എന്നാണ്. അപ്പോൾ സൂര്യനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ആ താമ്രം, സ്വർണം, പിതൃശുഫലങ്ങൾ, ആത്മസുഖ്യം, പ്രതാപം, ധൈര്യം, ശൗര്യം, കാര്യങ്ങളിലുള്ള വിജയം, രാജസേവ മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ സൂര്യനെ കൊണ്ട് ചിന്തിക്കുന്നത്. സൂര്യൻ പിതൃകാരകനുമാണ്. അച്ഛനും ദേവനും രാജാവ് ആത്മാവും പ്രാണൻ അസ്ഥിയും വൈദ്യജ്യോതിർവാതൃക്കും ദൃക്കും അർക്കേണ ചിന്തയിൽ എന്നാണ്. അപ്പോൾ ആ സൂര്യൻ മേടത്തിൽ നിൽക്കുന്ന നിൽക്കേണ്ടതായിട്ടുള്ള സൂര്യൻ തുലാം രാശിയിൽ വരുമ്പോൾ അത് നീചരാശി സ്ഥിതിയാകില്ലേ? അപ്പോൾ സമയങ്ങൾക്ക് വ്യത്യാസം വരുത്തി നമ്മൾ എഴുതുമ്പോൾ ഇതേപോലുള്ള ഡിഫറൻസ്, വ്യത്യാസങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പോൾ മേടത്തിൽ നിന്ന് ഉച്ചത്തിൽ നിൽക്കുന്ന ഫലത്തിന് നമുക്ക് പറയാൻ സാധിക്കും. അത് തുലാത്തിൽ വരുമ്പോഴോ നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേർദൈന്യം ദുരാചാര നൃണാപ്തമാഹു നീചാശ്രയം കീകടദേശവാസം പ്രത്യുദ്ധമധ്വന്നമനർത്ഥകാര്യം. ഗ്രഹങ്ങൾ നീചത്തിലോ മൗഢ്യത്തിലോ വരുമ്പോൾ അതിൻ്റേതായ ദോഷഫലങ്ങളുണ്ടാകും, അധപ്പതനുണ്ടാകും. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേർ, തൻ്റെ പ്രവൃത്തി തന്നെ തനിക്ക് ദോഷമായി ഭവിക്കും. ദൈന്യം, കഷ്ടപ്പാടുകളുണ്ടാകും. ദുരാചാരം, ആചാരക്കുറവുകളുണ്ടാകും. നിർണാപ്തമാഹു, കടങ്ങൾ വർദ്ധിക്കുന്ന അവസ്ഥകളുണ്ടാകും. നീചാശ്രയം, നീചജനങ്ങളെ ആശ്രയിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. കീകടദേശവാസം, അധപ്പതിച്ച് അധപ്പതിച്ചുള്ള അവസ്ഥകളുണ്ടാകും. ഭൃത്യത്വം അധ്വന്നമനർത്ഥകാര്യം, എത്ര അധ്വാനിച്ചിരുന്നാലും അതിൻ്റെ ഫലങ്ങൾ സിദ്ധിക്കാത്ത അവസ്ഥകളുണ്ടായിപ്പോവും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ടാകും നമ്മൾ ആ സമയസ്ഥിതികൾക്ക് പോലും മാറ്റം വരുത്തിയാൽ ഈ അവസ്ഥകളുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അത് സത്യം സത്യമായിരിക്കണമെന്നും അത് സൂക്ഷ്മപ്പെടുത്തി തന്നെ ജാതകങ്ങൾ നിർണ്ണയം ചെയ്യണമെന്നും. കാരണം നമ്മളെ ഇന്ന് നൂറ്റി ഇരുപത് വർഷം മനുഷ്യായുസ്, അല്ല അറുപത് വർഷം ഉറങ്ങും. ആയതിൽ അറുപത് ഉറക്കം കൊണ്ടും വൃദ്ധത കൊണ്ടും ബാല്യത കൊണ്ടും അർത്ഥം കുറവ് അറുപതിലും കാണാം. ഇതിൽ കുറച്ച് വൃദ്ധത കൊണ്ടങ്ങ് പോവില്ലയോ, കുറച്ച് ബാല്യത കൊണ്ട് പോവില്ലയോ, ബാക്കി സമയമല്ലേ നമുക്ക് കിട്ടുന്നത്, അത്രയേ ഉള്ളൂ. അതേസമയം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എന്ന് പറയുന്ന ഇതൂടെ പ്രപഞ്ചത്തിൽ സത്യമായിട്ടുള്ള കാര്യങ്ങളല്ലയോ. അപ്പോൾ അതിനെ സൂചിപ്പിക്കുന്ന അവസ്ഥയിലാണല്ലോ നമ്മൾ ഫല പ്രവചനങ്ങളും ഫലനിർണ്ണയങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അത് ഒരാളിൻ്റെ രാശിയിൽ ഗ്രഹനിലയിൽ ഏതേത് അവസ്ഥകളിലാണ് ആ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് അനുമാനിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഫലനിർണ്ണയങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മൾ പ്രായം കുറച്ചൊക്കെ എഴുതി കൊടുത്തുകൂടാ എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ താത്കാലികമായിട്ടുള്ള കാര്യം അവർ നേടുമെങ്കിൽ പോലും അവർക്ക് അനുഭവഫലങ്ങളും ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകേണ്ട അവസ്ഥകൾ വരുമ്പോൾ അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളുണ്ടാകും. ചിലപ്പോൾ ചേരാത്ത ജാതകങ്ങളായിരിക്കും ഇങ്ങനെ ചേർത്ത് വയ്ക്കുന്ന അവസ്ഥ. അതിൽ ഷഷ്ടാഷ്ടമ ദോഷങ്ങളോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റേതായ ഫലങ്ങൾ അവരനുഭവിക്കേണ്ടതായിട്ട് വരും. ഷഷ്ടാഷ്ടമേ വൈരവിയോഗ ദുഃഖം, ഷഷ്ടാഷ്ടമ ദോഷം ഉണ്ടായിരുന്നാൽ ഒരാൾ ശരീരസുഖം കാണുമ്പോൾ മറ്റൊരാൾ രോഗിയായിരിക്കും, മറ്റൊരാളിന് ശരീരസുഖം കാണുമ്പോൾ ഇയാൾ രോഗിയായിരിക്കും എന്നുള്ള അവസ്ഥയുണ്ടാകും. ഒരാൾ എലിയെന്ന് പറയുമ്പോൾ ഒരാൾ പൂച്ചയെന്ന് പറയും എന്നും ആശുപത്രികളെ ശരണം പ്രാപിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളുണ്ടാകും. രോഗിയായിട്ട് കിടക്കുന്ന അവസ്ഥകളുണ്ടാകും. അങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഇതേപോലുള്ള ഗ്രഹദോഷങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ മനസ്സിലാക്കി നമ്മൾ ചേർക്കേണ്ട വസ്തുക്കളെ ചേർത്ത് വയ്ക്കുമ്പോൾ ശ്രുതിയും താളവുമൊത്താലേ ശ്രോത്രസുഖം നൽകൂ എന്നൊരു കവി പറഞ്ഞതുപോലെ ആ താ ആ രാഗത്തിനൊത്ത താളമാകുമ്പോൾ അത് കേൾക്കാനും സുഖമായിരിക്കും. അപ്പോൾ അതേ നിലവാരത്തിൽ നമ്മൾ നിർണ്ണയം ചെയ്തുകൊണ്ട് വേണം ജാതകങ്ങളൊക്കെ തയ്യാറാക്കാനും ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനും ഉള്ള കാര്യങ്ങൾ.